I P എല്ലിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീമുകളിൽ ഒന്ന് ചെന്നൈ സൂപ്പർ കിങ്‌സ് ആണെന്നതിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാകില്ല. എന്നാൽ പതിനെട്ടാം സീസണിൽ ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയ ടീമുകളിലൊന്നും സി എസ് കെ തന്നെയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ക്യാപ്റ്റൻ കൂൾ എം എസ് ധോണിയാണ് നിലവിൽ ടീമിന്റെ നായകൻ. ഋതുരാജ് ഗെയ്ക്വാദിൽ നിന്ന് ധോണി ക്യാപ്റ്റൻസി ഏറ്റെടുത്തപ്പോൾ ആരാധകർ ഒരുപാട് പ്രതീക്ഷിച്ചെങ്കിലും ടീമിന് മുന്നോട്ടു പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ടീമിനെ കുറിച്ച് നിർണായക പ്രതികരണം നടത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ചെന്നൈയുടെ മുൻ താരമായ Ambati Rayudu. ധോണിയെക്കുറിച്ച് താരം പറഞ്ഞ വാക്കുകൾ ആരാധകർക്കിടയിൽ ചർച്ചയാവുകയാണ്. ഹൈദരാബാദിനോടും തോറ്റതോടെ ഒൻപത് മത്സരങ്ങളിൽ നാല് പോയിന്റുമായി പട്ടികയിൽ ഏറ്റവും പിന്നിലാണ് സി എസ് കെ നിലവിലുള്ളത്. ടീമിന്റെ പ്രകടനം വിലയിരുത്തിയാണ് മുൻ ഇന്ത്യൻ താരമായ Ambati Rayudu പ്രതികരണം നടത്തിയത്. അവസാന മത്സരത്തിൽ ടീമിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടും ചെന്നൈക്ക് വിജയവഴിയിൽ തിരിച്ചെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ടി ട്വന്റി ക്രിക്കറ്റിനോടുള്ള സമീപനത്തിൽ ചെന്നൈ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് താരം പറയുന്നത്. ഏറ്റവും മോശം അവസ്ഥയിലാണ് സി എസ് കെ എന്നിപ്പോഴറിയാമെന്നും പക്ഷേ സി എസ് കെക്കിത് ഒരു മികച്ച പാഠം കൂടിയാണെന്നും നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുകയും ഭാവിയിൽ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്താൽ ഇതാണ് സംഭവിക്കാൻ സാധ്യത എന്നും അദ്ദേഹം പറയുന്നു. ഇനി മുതൽ കളിക്കൊപ്പം മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് സി എസ് കെ വളരെ ജാഗ്രത പാലിക്കുമെന്നും കളി മുന്നോട്ട് പോയെന്ന് എം എസ് ധോണി പോലും സമ്മതിച്ചിട്ടുണ്ടെന്നും അടുത്ത വർഷത്തേക്ക് ഒരു ടീമിനെ കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉറപ്പുണ്ടെന്നും റായിഡു പറയുന്നു. സീസണിൽ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അസ്തമിച്ചു കഴിഞ്ഞ ചെന്നൈ അടുത്ത സീസണിലേക്കായിരിക്കും ഇനി ശ്രദ്ധിക്കുക എന്നാണ് റായിഡു പറയുന്നത്. ബാറ്റിംഗ് നിരയിൽ തിളങ്ങുന്ന ചില മികച്ച താരങ്ങളെ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ബ്രെവിസും മാത്രയും. അവരാണ് യഥാർത്ഥ പോസിറ്റീവ് ഘടകങ്ങൾ. ചിലപ്പോൾ ഇതുപോലെയുള്ള ഒരു സീസൺ ടീമിന് ചില തിരിച്ചറിവുകൾ നൽകിയേക്കും. ക്രിക്കറ്റാണ് എപ്പോഴും തങ്ങളെക്കാൾ വലുതെന്ന് ഓർമ്മിപ്പിക്കുമെന്നും Ambati Rayudu പറയുന്നു. ടൂർണമെന്റിനിടെ ചെന്നൈ നടത്തിയ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ച റായിഡു ഇത് അടുത്ത സീസണിലേക്കുള്ള ഒരു പരീക്ഷണമാണെന്നും പറയുന്നുണ്ട്. സി എസ് കെ നിലവിലെ ടീമിലെ ഭൂരിഭാഗം താരങ്ങളെയും അടുത്ത സീസണിൽ നിലനിർത്തുമെന്ന് തോന്നുന്നില്ലെന്നും പരമാവധി ഏഴോ എട്ടോ കളിക്കാരെ നിലനിർത്തിയേക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇതുവരെ കളിച്ച ഒൻപത് മത്സരങ്ങളിൽ ഏഴിലും ചെന്നൈ സൂപ്പർ കിങ്‌സ് പരാജയപ്പെട്ടിരുന്നു. സ്വന്തം ഗ്രൗണ്ടിൽ പോലും വലിയ തിരിച്ചടിയാണ് ടീമിന് നേരിടേണ്ടി വന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ചെപ്പോക്കിൽ ഡൽഹി സി എസ് കെയെ തോൽപ്പിച്ചു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ചെപ്പോക്കിൽ ആർ സി ബിയും സി എസ് കെയെ തോൽപ്പിച്ചു. ചെപ്പോക്കിൽ എസ് ആർ എച്ച് ആദ്യമായി സി എസ് കെ തോൽപ്പിച്ചതും ഇത്തവണയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ എം എസ് ധോണിക്കും തിളങ്ങാൻ സാധിച്ചിരുന്നില്ല. പത്ത് പന്തിൽ നിന്ന് ആറ് റൺസ് നേടി ഹർഷിത് പട്ടേലിന്റെ പന്തിൽ ധോണി ഔട്ടാവുകയായിരുന്നു. ഹൈദരാബാദിന്റെ ഓപ്പണർമാരുടെ വിക്കറ്റുകൾ വീഴ്ത്താൻ ചെന്നൈക്ക് സാധിച്ചെങ്കിലും പിന്നീട് ഹൈദരാബാദ് ബാറ്റർമാർ റൺ നേടുകയായിരുന്നു. മത്സരത്തിൽ ഫ്ലോപ്പായെങ്കിലും ധോണി ഒരു റെക്കോർഡ് നേടിയിരുന്നു. ഈ മത്സരത്തിലൂടെ ധോണി നാനൂറ് ടി ട്വന്റി മത്സരങ്ങൾ കളിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരമായി മാറുകയായിരുന്നു. രോഹിത് ശർമ്മ, ദിനേശ് കാർത്തിക്, വിരാട് കോഹ്ലി എന്നിവരടങ്ങുന്ന ഈ റെക്കോർഡ് പട്ടികയിൽ നാലാമനായിട്ടാണ് ധോണി ഇടം പിടിച്ചത്. മത്സരശേഷം നിരാശപ്പെട്ടു നിൽക്കുന്ന സി എസ് കെ നായകൻ ധോണിയുടെ വീഡിയോയും ഇതിനിടെ വൈറലായിരുന്നു. ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ നൂറ്റി അൻപത്തിനാലിൽ ഒതുങ്ങുക എന്നത് ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിരാശ നൽകുന്ന ഒന്നാണ് എന്നത് തന്നെയാണ് കാരണം.
അത്രയും കുറഞ്ഞ സ്കോർ ഹോം ഗ്രൗണ്ടിൽ നേടിയ ചെന്നൈ ബാറ്റർമാരുടെ മോശം പ്രകടനത്തെ ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നാണ് മത്സരശേഷം മാധ്യമങ്ങളോട് ധോണി വിശദീകരിച്ചത്. സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷം ഹൈദരാബാദ് ബാറ്റ് ചെയ്തത് അല്പം ടാക്കർ പ്രതലത്തിലാണെന്നും പറഞ്ഞ ധോണി ഡെവാൾഡ് ബ്രെവിസിന്റെ പ്രകടനത്തെക്കുറിച്ച് പറയാനും മറന്നിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ സി എസ് കെയുടെ ടോപ്പ് സ്കോററായിരുന്നു ഡെവാൾഡ് ബ്രെവിസ്. നാല് സിക്സറുകളും ഒരു ഫോറും പറത്തിയ ബ്രെവിസ് നാൽപ്പത്തിരണ്ട് റൺസാണ് നേടിയത്.